ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി പ്രൊഡക്റ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, അതിനെ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. കോളർ നെക്കാണ്, പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. കളറ് ഒരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ് വന്നിട്ടുള്ളത്. വർക്ക് ഇങ്ങനെ ഒരു ലൈറ്റ് പിങ്ക് ആണ് വർക്കിന് വന്നിരിക്കുന്നത് ഫ്ലവറിന്. പിന്നെ ഗ്രീനിൻ്റെ ലീഫാണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. പ്രൈസ് വരുന്നത് പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ. നല്ലൊരു സിൽക്കി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ്, ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വർക്കും നല്ല പ്രീമിയം ആണ് കേട്ടോ. ബ്യൂട്ടിക് സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിലും വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു പേൾ കളറാണ്, പേളിൻ്റെ കളറാണ്. എ ലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണ്. ഓണം കളക്ഷൻ ആണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് ആണ് കുർത്തി. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ലെങ്ത് ഉണ്ട്, നല്ല 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. വർക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്.
ഇത് കോട്ടൺ കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതിൽ നല്ല ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും കാണുന്ന ഒരു പ്രിന്റ് അല്ല, വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇങ്ങനെ പോട്ടി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റർ കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതൊരു 2 പീസ് സെറ്റാണ്. ഇതൊരു ഷിഫ്ലി വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കില് ഇവിടെ നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ നോർമൽ ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ മീഡിയം ലാർജും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടൈ ചെയ്യാനായിട്ട് ഡോറീസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണേ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇത് നല്ല റാണി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്തൊരു വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മടക്കി വെച്ചിരിക്കുന്നതാണ്, ലെങ്ത് ഉള്ളതാണ്.
46 47ഓളം ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത് ഇതാണ്. പ്രൈസ്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു കളർ, വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് ഇതാണ്. പ്രൈസ് ഇതാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഇതും ഒരു വെറൈറ്റി കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം ഈ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ്. ഇതൊരു ഹക്കോബ വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഹക്കോബയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ദുപ്പട്ട നല്ല ഡിജിറ്റൽ പ്രിന്റ് ഉള്ള നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ. ഇത് ഒരു സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ ഭാഗത്ത് ഒരു വർക്ക് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ബോഡി ഫുൾ ആയിട്ടൊരു ബൂട്ടാ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതകത്തോട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണേ. ദുപ്പട്ട നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഉള്ള നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. ഇതില് ഒരു മാച്ചിങ് കളറാണ് വന്നിട്ടുള്ളത്.
ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ്. ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഇങ്ങനെ ഇവിടെ സ്ലീവ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് ബോഡി ഫുള്ള് ലൈനിങ് ഉണ്ട് കേട്ടോ. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ്
ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ഡാർക്ക് മെറൂൺ ആണ് കളർ വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെ നെറ്റ് കോട്ടയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ബ്രഷ് പെയിന്റ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇത് നല്ല 900 രൂപ വില ഉണ്ടായിരുന്നു. ഇത് നല്ലൊരു ബാത്തിക് പ്രിന്റ് വരുന്ന നല്ലൊരു അടിപൊളി സെറ്റാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. പക്ഷെ ഇതിന് ദുപ്പട്ട ഇല്ല, അതാണ് ഇതിന്റെ ഒരു ഡാമേജ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ഒരു അടിപൊളി സിൽക്ക് കോട്ടണിൽ വരുന്ന ഒരു നല്ല മെറ്റീരിയലാണേ. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ഒരു മെറൂൺ കളറുമാണ്. അതിലൊരു ഇങ്ങനെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ വരെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇത് 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്.
പിന്നെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. എ ലൈൻ കുർത്തിയാണേ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഷർട്ട് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെ നല്ല ഒരു കട്ടിയുള്ള ഒരു നല്ല മെറ്റീരിയലാണ്. ജോർജറ്റിനേക്കാളും കട്ടിയുണ്ട്. ജോർജറ്റ് പോലെ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് 3/4 ലൈനിങ് ഉണ്ട്. അല്ല, 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണേ. നല്ല ഡാർക്ക് മെറൂണിൽ നല്ലൊരു പ്രിന്റ് ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു അടിപൊളി വർക്കാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത്. ഇത് പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ല ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണേ. സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും വർക്കാണ് കേട്ടോ. ഫുള്ള് ബോഡി ഫുള്ള് ഇങ്ങനെ വർക്കും ഉണ്ട് കേട്ടോ. പ്രൈസ് ഇത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്, പർപ്പിൾ ഷെയ്ഡാണേ. പ്രീമിയം മെറ്റീരിയൽ ആണ് വിചിത്ര സിൽക്കിന്റെ. ദുപ്പട്ട ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെട്ട ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങൾ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you.